മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കെ കെ രാഗേഷിനെ സി പി I M Kannur ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തതിനെ അഭിനന്ദിച്ച ദിവ്യ എസ് അയ്യർക്ക് വീഴ്ചയുണ്ടായെന്ന് കെ എസ് ശബരിനാഥൻ. ദിവ്യയുടെ അഭിപ്രായം തികച്ചും വ്യക്തിപരമാണ്. അഭിനന്ദനം സദുഷ്ടപരമല്ലെങ്കിലും വീഴ്ചയുണ്ടായി. മുഖ്യമന്ത്രിക്കും സർക്കാർ പദ്ധതിക്കുമൊപ്പം നിൽക്കണമെന്നാണ് ഉദ്യോഗസ്ഥ ധർമ്മം. ഒരു സർക്കാർ ഉദ്യോഗസ്ഥ എന്ന നിലയിൽ സർക്കാരിനെ സർക്കാർ നയങ്ങളെയും അഭിനന്ദിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ രാഷ്ട്രീയ നിയമനം ലഭിച്ച വ്യക്തിയെ അഭിനന്ദിച്ചത് അതുപോലെയല്ല. കെ കെ രാഗേഷിൻ്റെത് രാഷ്ട്രീയ നിയമനമാണ്. രാഷ്ട്രീയ നിയമനം ലഭിച്ചയാളെ പുകഴ്ത്തുന്നത് ഒഴിവാക്കാമായിരുന്നു. ഈ വീഴ്ചയെ കുറച്ചും കൂടി അവധാനത്തോടെ കൂടി കാണണമായിരുന്നുവെന്നും കെ എസ് ശബരിനാഥൻ പറഞ്ഞു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ശബരിനാഥന്റെ പ്രതികരണം. കഴിഞ്ഞ ദിവസമാണ് C P I M Kannur ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി മുൻ രാജ്യസഭാ അംഗവുമായ കെ കെ രാഗേഷിനെ പുകഴ്ത്തി ദിവ്യ എസ് അയ്യർ പോസ്റ്റ് പങ്കുവച്ചത്. കർണന് പോലും അസൂയ തോന്നും വിധം ഈ കെ കെ ആർ കവചം എന്ന തലക്കെട്ടോടെയായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ കുറിപ്പ്. പോസ്റ്റ് പങ്കുവച്ചതിന് പിന്നാലെ രൂക്ഷ വിമർശനമാണ് ദിവ്യ എസ് അയ്യർക്കെതിരെ ഉണ്ടായത്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.